ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ഈ നൈസായിട്ടരിഞ്ഞ സവാള ഉള്ളി നല്ലതുപോലെ ചുമന്ന കളറിലാവുന്നവരെ മൂപ്പിച്ച് കോരുക. ഇതാണതിൻ്റെ പരുവം. ഈ പരുവത്തിൽ നമ്മൾ കോരി വയ്ക്കുക. നിരത്തിയിടണം കോരിയതിന് ശേഷം. അതിനുശേഷം ആ എണ്ണയിലോട്ട് തന്നെ കുറച്ച് നട്ട്സും ഉണക്കമുന്തിരിയും വറുത്ത് കോരി ഇതിൽ നിന്നും കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന സവാളയുമായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ വറുത്ത് ഇതിനകത്ത് ഇടണം. അതിനുശേഷം പിന്നെ മിക്സ് ചെയ്യാതെ കുറച്ച് സവാളയും മാറ്റി വെച്ചിരിക്കണം. അതിനുശേഷം നമുക്ക് ഇനി ചിക്കൻ വേവിക്കുന്നതിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് അതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴട്ടിയെടുക്കണം. ഒന്ന് വഴണ്ട് വരുന്ന സമയത്തിന് നമ്മൾ അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടെ അരച്ച് നല്ല പേസ്റ്റാക്കിയതും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഒന്ന് വാടി വരുന്ന സമയത്തിന് നമ്മൾ നല്ല ഒരു തക്കാളി, ഇച്ചിരി വലിപ്പമുള്ള ഒരു തക്കാളി അതിലേക്ക് ചേർത്ത് ഒന്ന് വേവിച്ചതിന് ശേഷം കഴുകി വെച്ച ചിക്കൻ അതിലേക്കിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. അതിനുശേഷം നമ്മളൊന്ന് വെന്ത് വരുന്ന സമയത്തിന് കുറച്ച് തൈര് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു നാരങ്ങ മുറിച്ച് അതിൻ്റെ ഒരു പകുതി ചാറ് അതിനകത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാള കുറച്ചെടുത്ത് പൊടിച്ച് അതിൽ ചേർക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു പിടി മല്ലിയില ഇട്ട് നല്ലതുപോലെ അടച്ചു വെച്ച് വേവിക്കുക. കുറച്ച് കുരുമുളക് വേണമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. എരിക്ക് എരി കൂടുതൽ വേണമെന്ന് വരും. ഇനി നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കാം. റൈസിനായിട്ട് ആദ്യമായി സവാള പിന്നെ സവാളയെല്ലാം ചേർത്ത് പിന്നെ പട്ട ഗ്രാമ്പ് എല്ലാം ചേർത്തതിന് ശേഷം കഴുകി വെച്ച റൈസ് നല്ലതുപോലെ ഇട്ട് ഒന്ന് വഴട്ടുക. വഴട്ടി അതിനകത്ത് കുറച്ച് ക്യാരറ്റ് ചേർത്ത് വെള്ളമൊഴിച്ച് വേവിക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ബെൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. അതിനുശേഷം നമുക്ക് ബിരിയാണി ദം ചെയ്യാം. ആദ്യം നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഒരു ലെയർ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്തോട്ട് കുറച്ച് ചോറ് ഇടണം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയും എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ദം ചെയ്ത് നല്ലതുപോലെ ഒരു ഫോയിൽ പേപ്പർ ഇട്ട് അടച്ചു വെച്ചു. വേവിച്ചതിന് ശേഷം നമ്മുടെ ബിരിയാണി റെഡി.